ആറു കാലങ്ങളിൽ ആലപിക്കാൻ അസാധ്യമായ പ്രാവീണ്യമുള്ള ശ്രീ ഷട്കാല ഗോവിന്ദമാരാരുടെ ജന്മ സ്ഥലത്ത് ഈ പവിത്രമായ മണ്ണിൽ എനിക്കിങ്ങനെ ഒരു അവസരം ഒരുക്കി തന്ന അജിത് കുമാർ മാഷിനെ മാഷിന് എൻ്റെ ആത്മപ്രണാമം. ഒരുപാട് വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുഞ്ഞുമക്കളുടെ മനസ്സിനെ ഞാൻ ഒരു ഇതാക്കുന്നതിൽ നല്ലത് ചേച്ചിയുടെ ജീവിതത്തിലെ ആ ജീവിത ജീവിതത്തിലൂടെ ഒരു യാത്ര ഞാൻ കുഞ്ഞുമക്കൾക്ക് തരാം. എല്ലാവരും എൻ്റെ ഈ വാക്കുകളൊക്കെ പറഞ്ഞു തീരുന്നത് വരെ മിണ്ടാതിരിക്കുവോ കുഞ്ഞുമക്കള്? എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ. പ്രാർത്ഥന നമ്മൾ ചൊല്ലുമ്പോൾ അത് ഏത് മതത്തിലായാലും കുഞ്ഞുമക്കള് കൈ പിടിക്കേണ്ട വിധം ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ ഇങ്ങനെ പിടിച്ചേ, ഹൃദയത്തോട് ചേർത്ത് വേണം. മോള് കൈ താത്തി ഹൃദയത്തോട് ചേർത്ത് വേണം പിടിക്കാൻ. ഇനി അങ്ങനെ പ്രാർത്ഥ പ്രാർത്ഥിക്കുമ്പോ എല്ലാവരും അങ്ങനെ പിടിക്കുവോ? ഹൃദയത്തോട് ചേർത്ത് നമ്മൾ കൈ ഇങ്ങനല്ല പിടിക്കേണ്ടത്, ഹൃദയത്തോട് ചേർത്ത് നിവർന്ന് നിന്നേ. ഞാൻ പറയുന്ന കാര്യം പറയണം. മാതാ, ഉറക്കെ പറഞ്ഞേ ഒരു എനർജിയില്. മാതാ, പിതാ, ഗുരു, ദൈവം. റിപ്പീറ്റ് ചെയ്തേ. ആ, മാതാവിനെയും പിതാവിനെയും ഗുരുവിനെയും വണങ്ങിയതിന് ശേഷമാണ് ദൈവത്തെ വണങ്ങേണ്ടത്. പറഞ്ഞേ, മാതാവിനെയും പിതാവിനെയും ഗുരുവിനെയും വണങ്ങിയതിന് ശേഷമാണ് ഈശ്വരനെ വണങ്ങേണ്ടത്. മക്കൾക്ക് മനസ്സിലായോ? അമ്മയാണ് ആദ്യത്തെ ദൈവം, പിതാവ് രണ്ടാമത്തെ ദൈവം, മൂന്നാമത്തെ ദൈവം ഗുരുക്കന്മാരെ, നിങ്ങളുടെ അധ്യാപകരെ. മനസ്സിലായോ? അത് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഈശ്വരന്റെ മുമ്പിൽ പോയി കൈകൂപ്പി നിൽക്കേണ്ടത്. കുഞ്ഞുമക്കൾ എങ്ങനെയാ കൈ പിടിക്കേണ്ടത്? ചേച്ചി പറഞ്ഞു തന്ന പോലെ പറഞ്ഞേ. ഇനി കാണാതെ പറഞ്ഞേ. മാതാ, പിതാ, ഗുരു, ദൈവം. പിതൃദേവോ ഭവ, അതിഥി ദേവോ ഭവ, ആചാര്യ ദേവോ ഭവ.
കുഞ്ഞുമക്കളെല്ലാം എല്ലാവരും ഇനി ഇത് ചെയ്യുവോ? ആ, ഓക്കെ. അപ്പോ ഇവിടെ മാതാപിതാക്കൾ വന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഒരു ക്ലാസ് എന്നൊന്നുമല്ല, ഞാൻ വലിയൊരാളൊന്നുമല്ല, ഒരു ചെറിയ വീട്ടമ്മയാണ്, ഒരു ചെറിയ കലാകാരി. അപ്പോ ഇന്നത്തെ കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത് വ്യത്യസ്ത സംസാരിക്കുന്നതായാലേ ചേച്ചി പറയുന്നതായാലേ കേൾക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയാണ് ചേച്ചി ഇവിടെ നിൽക്കുന്നത്. ദൂരത്തുനിന്ന് വന്ന കുഞ്ഞുമക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അപ്പോ കുഞ്ഞുമക്കള് സ്കൂളിലേക്ക് പോകുമ്പോഴും അല്ലെ ജനിച്ച് പിറന്നു വീഴുമ്പോൾ മുതൽ സ്കൂളിലേക്ക് പോകുന്ന ആ ഒരു കാലഘട്ടത്തില് പ്രാഥമിക അധ്യാപകര് എന്ന് പറയുന്നത് നിങ്ങൾ മാതാപിതാക്കളാണ്. മാതാപിതാക്കളുടെ എണ്ണം ഇവിടെ കുറവ് കാണുന്നത് കൊണ്ടൊരു വിഷമമുണ്ട്. എറണാകുളം പോലെയുള്ള സിറ്റികളില് ഹോസ്റ്റലുകളിലൊക്കെ പിള്ളേരെ ആക്കിയിട്ട് ഒന്ന് വിളിച്ചു ചോദിക്കുക പോലും മാതാപിതാക്കൾ ചെയ്യുന്നില്ല എന്ന് അധ്യാപകർ എൻ്റെ അടുത്ത് പറയുമ്പോ വളരെ സങ്കടത്തോടെയാണ് ഞാനത് കേൾക്കുന്നത്. അങ്ങനെ അന്വേഷിക്കാതെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കാമുകന്മാരോടൊത്ത് റെസ്റ്റോറന്റുകളിലും പാർക്കുകളിലുമൊക്കെ ഇരുണ്ട മൂല മൂലകളിൽ സല്ലപിച്ചിരിക്കുകയായിരിക്കുമെന്നൊരു കാര്യം നിങ്ങൾ മറക്കരുത്. പറഞ്ഞു വരുന്നത് കുഞ്ഞുമക്കളെ പറഞ്ഞു മനസ്സിലാക്കേണ്ട ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും യെസ് പറയേണ്ടടുത്ത് യെസും നോ പറയേണ്ടടുത്ത് നോയും പറയാൻ മാതാപിതാക്കൾ പഠിപ്പിക്കുക. ഇന്ന് ഏറ്റവും അധികം കുഞ്ഞുങ്ങളെ ലൈംഗിക ചൂഷണത്തിന് ഇരയാ കുഞ്ഞുങ്ങളെ ലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്നത് ബന്ധുഗൃഹങ്ങളിലാണ് എന്ന് നിങ്ങൾ ആരും അറിയാത്ത ഒരു നഗ്ന സത്യമാണ്. ഒരു എഴുത്തുകാരിയായ സ്ഥിതിക്ക് എൻ്റെ അടുത്ത് പല സ്ഥലങ്ങളിൽ നിന്ന് കുഞ്ഞുങ്ങൾ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, അമ്മയും അച്ഛനും വീട്ടിലുള്ളപ്പോൾ അപ്പുറത്തെ മുറിയിൽ സ്വന്തം രക്തത്തിലുള്ള ആള് ആ കുട്ടിയെ മൃഗീയമായി പീഡിപ്പിക്കുന്നത്, ശാരീരികമായ തലോടലുകളിലൂടെയും വാ പൊത്തിപ്പിടിച്ചുമൊക്കെ. അപ്പോ വീട്ടിലെത്ര അറിയുന്ന ബന്ധുക്കൾ വന്നാലും മാതാപിതാക്കള് ആ കുഞ്ഞുങ്ങളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കുക എന്നുള്ളത് ഒരു ഒരു വലിയൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. പഴയ കാലമൊന്നുമല്ല ഇന്ന്, കാലമൊക്കെ മാറി ഇല്ലേ? കാലങ്ങളൊക്കെ മാറി. എപ്പോഴും കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്താകുക. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്, നിങ്ങളത് കേട്ടേ മതിയാവുകയുള്ളൂ. ഓരോ കുഞ്ഞുങ്ങളും വാ കുഞ്ഞുങ്ങളെയും അവരുടെ സ്വഭാവ രൂപീകരണം വാർത്തെടുക്കുന്ന ആ ഒരു കാലഘട്ടം അവരുടെ ശൈശവ കാലഘട്ടമാണ്. ബാല്യം അവര് അധ്യാപകർ അറിവ് പകർന്നു കൊടുക്കും. ഇവിടെ ഞാൻ കണ്ട ഒരു കാര്യം, വളരെ നേതൃത്വ പാടവമുള്ള അധ്യാപകരെയാണ്. എല്ലാ കുഞ്ഞുമക്കളും നിങ്ങളുടെ ടീച്ചേഴ്സിന് ഒരു കൈയടി കൊടുത്തേ. അതുപോലെ തന്നെ അനവധി സ്കൂളുകളിൽ ഞാൻ പോയിട്ടുണ്ടെങ്കിലും ഇത്രയധികം കുഞ്ഞു മക്കള് അത്രയും സമയം അവിടെ നിന്ന് ചെയ്ത ആ ഒരു ആയോധനമായ ആ ഒരു കല ഞാൻ അത്ഭുതത്തോടെയാണ് കണ്ടത്. അതിന് പറ്റിയത് അല്ലെ പറ്റുന്നത് കാര്യപ്രാപ്തിയുള്ള, ദീർഘവീക്ഷണമുള്ള, ക്രാന്തദർശിത്വമുള്ള ഒരു ഗുരുനാഥനാണ്. അപ്പോ നിങ്ങളുടെ ഗുരുനാഥൻ ആരാണ്? അജിത് കുമാർ സാറ്. സാറിന് ഒരു കാര്യം കൊടുത്തേ. മക്കൾക്ക് ഒരു കാര്യം പറഞ്ഞുതരാം. എല്ലാ കുട്ടികളും എപ്പോഴും വിജയം വിജയിക്കത്തില്ല. എല്ലാവർക്കും ജയിക്കണം അല്ലേ? അങ്ങനല്ലേ? പക്ഷെ നമ്മൾ തോൽവിയും അറിഞ്ഞിരിക്കണം. തോൽവി അറിഞ്ഞവന് മാത്രമേ വളരെ ഉയരങ്ങളിലേക്ക് പറക്കാനാവുകയുള്ളൂ. അതിനൊരു ഉദാഹരണം ഞാൻ മക്കൾക്ക് പറഞ്ഞു തരാം. നമ്മുടെയൊക്കെ ജീവിതം, നമ്മുടെ അമ്മമാര് പത്ത് മാസം ഉദരത്തിൽ പേറി ജീവരക്തവും പ്രാണവായുവും നൽകി വളരെയേറെ യാതനകൾ സഹിച്ച് നൊന്ത് പ്രസവിക്കുന്ന നമ്മുടെ ഓരോ കുഞ്ഞുങ്ങളുടെയും ജീവൻ ഈശ്വരനും അവകാശപ്പെട്ടതാണ്, ഈശ്വരന് മാത്രം, ഇല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഒരു തോൽവി ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ വളരെയധികം വിഷമത്തോടെ നിഷ്ക്രിയരാകുന്ന ആ ഒരു ഒന്നുണ്ടാകരുത്. ഈ വാക്ക് പറഞ്ഞ അർത്ഥം മനസ്സിലാവുന്നില്ല. തോൽവിയും നമ്മൾ ഉൾക്കൊള്ളണം, മനസ്സിലായോ? കാലടിപ്പുഴയുടെ തീരങ്ങളിൽ ഒരച്ഛനും അമ്മയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് വളർത്തി വലുതാക്കിയ ഒരു പെൺകുട്ടി ഒരു ദുർഘട ഘട്ടത്തിൽ എടുത്ത് ചാടി ജീവിതം അവസാനിച്ചപ്പോൾ അവസാനിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ കർത്തവ്യബോധമുള്ള കുറെ ചെറുപ്പക്കാര് ആ പെൺകുട്ടിയുടെ ജീവൻ രക്ഷിച്ച് അവരുടെ മാതാപിതാക്കൾക്ക് കൊടുക്കുമ്പോൾ ആ പെൺകുട്ടി തോൽവിയെ സ്വീകരിച്ചുകൊണ്ട് അവളുടെ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ വിജയശ്രീ ലാളിതരാകാൻ നമ്മളെ ഏറ്റവും അധികം നമ്മുടെ കണ്ണുകൊണ്ട് കണ്ട ഒരു ഉദാഹരണമാണ് ഇവിടെ ഇരിക്കുന്നത്. ഞാനൊന്നുമല്ല ഒരു വലിയ കലാകാരി, വലിയ കലാകാരി ഇവരൊക്കെയാണ്. ഒരു ജീവനെ രക്ഷിച്ച് ആ ജീവൻ ഇപ്പോഴും നിലനിർത്തുവാൻ പ്രേരകമായ ഒരു തൃഷ്ണ, ഒരു അഭിവാഞ്ച കാണിച്ച ഈ ചെറുപ്പക്കാർ തന്നെ വായിച്ച് പഠിക്കുവാനുമുള്ള പാഠപുസ്തകം.
ഇവരവിടെ സിമ്പതറ്റിക് ആവുകയല്ല ചെയ്തത്. സിമ്പതറ്റിക് എന്ന് പറഞ്ഞ ഇപ്പൊ മോ കുഞ്ഞ് ഈ കുഞ്ഞുമോൻ അവിടെ വീണു, അയ്യോ അവൻ വീണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നകന്ന അകലുന്നതാണ് സിമ്പതറ്റിക്. ചെന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ വീണ ആ സഹോദരനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് എന്ത് പറ്റിയെന്ന് ചോദിച്ച് അവന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അങ്ങനെ ചെയ്യുവോ? ഓക്കെ. എപ്പോഴും അതുപോലെ തന്നെ വേറെ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മള് ഒരു കാരണവശാലും ഗുരുക്കന്മാരോടും മാതാപിതാക്കളോടും സഹപാഠികളോടും സമൂഹത്തോടും കള്ളം പറയരുത്. എന്ത് പറയരുത്? ആ, കള്ളം പറയരുത്. സത്യം മാത്രമേ കുഞ്ഞുമക്കൾ പറയാവുള്ളൂ. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടത് സംരക്ഷണം മാത്രമല്ല, മാതാപിതാക്കളുടെ സംരക്ഷണം മാത്രമല്ല, അവർക്ക് വേണ്ടത് സ്നേഹവും കരുതലും അവർക്ക് സ്വാതന്ത്ര്യവും, അഭിപ്രായ സ്വാതന്ത്ര്യം. കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളുടേതായ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഉദാഹരണത്തിന് ഒരു കുട്ടിക്ക് കരാട്ടെ പഠിക്കണം, വേറൊരു കുട്ടിക്ക് ഡാൻസ് പഠിക്കണം, വേറൊരു കുട്ടിക്ക് സ്പോർട്സിലാണ് താല്പര്യം. അവരുടെ അഭിരുചികൾക്കനുസരിച്ച് നിങ്ങൾ അവരെ വളരാൻ അനുവദിച്ചാൽ ഭാവിയുടെ വാഗ്ദാനങ്ങളായ കുഞ്ഞുങ്ങൾ തീർച്ചയായും നിങ്ങൾക്കൊരു സങ്കടമുണ്ടാക്കില്ല. ഓരോ കുഞ്ഞുങ്ങൾക്കും പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. തിരക്കുകൾക്കിടയിൽ മുങ്ങിപ്പോകുന്ന കുഞ്ഞു ശബ്ദങ്ങൾ ശബ്ദിക്കാതാവാതാകുമ്പോഴാണ് ഏതൊരു കുടുംബത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഏറ്റവും അധികം ഡിവോഴ്സ് നടക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ തമ്മിൽ പിരിഞ്ഞ് ഗുഡ് ബൈ പറഞ്ഞു പോകുന്ന മാതാപിതാക്കൾ സ്വന്തം രക്തത്തിലുള്ള